ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക.
ഒരു അര കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ്, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണോളം സാമ്പാർ പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് രണ്ട് വിസിലടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഒഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറികളും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, മുരിങ്ങക്കോല്, പയറ്, ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക, തക്കാളി, ക്യാരറ്റ് എന്നിവയെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ഒറ്റ വിസിലടിച്ചെടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക നേരിട്ട് പച്ചക്കറീൻ്റെ കൂടെ ഇട്ട് വേവിക്കാൻ പാടില്ല, അപ്പോൾ ഭയങ്കര കൊഴുപ്പാവും. അതിനാണ് നമ്മളിങ്ങനെ വേവിച്ചെടു ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇതേ സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളിയിട്ട് കൊടുത്ത് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളും പരിപ്പും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യാം. അതിനായിട്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇപ്പോൾ നമ്മൾ നേരത്തെ വെണ്ടക്ക വഴറ്റിയ എണ്ണ ഇരിപ്പുണ്ട്, അതിലേക്ക് തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അത് എരിവിന് ആവശ്യത്തിന് നിങ്ങൾ ചേർക്കുക. പിന്നെ ഒരു മൂന്ന് സ്പൂണോളം സാമ്പാർ പൊടി. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂൺ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പൂണിനനുസരിച്ച് നിങ്ങളെടുക്കുന്ന കഷ്ണത്തിനനുസരിച്ചും സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഇനി ഇതിലേക്കൊരല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തീ ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ മാറ്റി വെക്കാം. ഇനി ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ സമയത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് തണ്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ചൂടാവുമ്പോൾ കുറച്ചും കൂടി കുറുകും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മെയിൻ ഐറ്റമായ താളിപ്പ് ചേർക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നമ്മുടെ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്ന മെയിൻ ഐറ്റമാണ് അവസാനത്തെ ഈ താളിപ്പ്. നന്നായിട്ട് ഉള്ളി ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം അവസാനം ഒരു കാൽ സ്പൂണോളം സാമ്പാർ പൊടി ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ ഇതിലേക്കൊക്കെ. അപ്പോൾ അവസാനം ഈ സാമ്പാർ പൊടിയും കൂടി ഈ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്ക്. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കുക. നല്ല കട്ടിയുള്ള കുറുകിയ സാമ്പാറാണ് ഞാനിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലിക്കൊക്കെ ഇത് കറക്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചാറ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കുറച്ചും കൂടി ലൂസാക്കി എടുക്കുക. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോവുക. വീഡിയോ ഒന്ന് ഫുള്ള് കാണുക. ഞാൻ സാമ്പാർ പൊടീൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.